കളഞ്ഞുകിട്ടിയ 2 പവനിലധികമുള്ള സ്വർണ്ണാഭരണം പോലീസിൽ ഏൽപ്പിച്ച് ഉടമയിലേക്ക് എത്തിച്ച് കോഴിക്കോട് തൊട്ടിൽപ്പാലം സ്വദേശി ധനിൽ. കളഞ്ഞുകിട്ടിയ ആഭരണം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചതിനൊപ്പം അത് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു.
തൊട്ടിൽപ്പാലം ടൗണിലെ പൂക്കച്ചവടക്കാരനാണ് ധനിൽ. ഡിസംബർ 5-ന് കാവിലുംപാറ ഭഗവതി ക്ഷേത്രത്തിലെ അന്നദാനത്തിന് പോകുമ്പോഴാണ് ധനിലിന് ആഭരണം കിട്ടിയത്. പിന്നാലെ തൊട്ടിൽപ്പാലം പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു.
സംഭവം ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ ഫുട്പാത്തിൻ്റെ മുകളിൽ നിന്ന് കളഞ്ഞു കിട്ടിയതാണ്. അപ്പോൾ കിട്ടിയ ഉടനെ അതിൻ്റെ മുകളിൽ 916-ൻ്റെ ഇത് കണ്ടപ്പോൾ നേരെ തൊട്ടിൽപ്പാലം സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തതാണ്. അത് കണ്ടപ്പോൾ കയ്യിൽ വെക്കാനൊന്നും തോന്നിയില്ല. ഇത്രയും ഇപ്പം ഗോൾഡിനേതായ നല്ല റേറ്റും കാര്യമുള്ളതുകൊണ്ട് എന്തായിട്ടും മിസ്സായ ആൾക്ക് നല്ലൊരു ഇതുണ്ടാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നേരെ സ്റ്റേഷനിൽ ഏൽപ്പിച്ച്.
രണ്ടാഴ്ച പിന്നിട്ടിട്ടും ആഭരണം വാങ്ങാൻ ആരുമെത്തിയില്ല. തുടർന്ന് ധനിലും സുഹൃത്തുക്കളും തൊട്ടിൽപ്പാലത്തിന് പുറത്തുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ആഭരണം കളഞ്ഞു കിട്ടിയ വിവരം പങ്കുവച്ചു. അങ്ങനെ മുള്ളൻകുന്നിലെ ഐശ്വര്യയുടേതാണ് ആഭരണമെന്ന് കണ്ടെത്തി.
നല്ല സന്തോഷമുണ്ട്. ഇത് തിരിച്ച് തരാൻ തോന്നിയ മനസ്സിനൊത്തിരി നന്ദി, ഒരായിരം നന്ദി. ഇത്രയും വിലയുള്ളൊരു സമയത്ത് ഇത് തിരിച്ചു തരാൻ തോന്നിയത് വളരെ നല്ലൊരു കാര്യമാണ്.
2 ലക്ഷത്തിലേറെ രൂപ വില വരുന്ന സ്വർണ്ണാഭരണം തിരിച്ചു നൽകിയ യുവാവിന്റെ മാതൃക ഏറെ പ്രശംസനീയമെന്ന് പോലീസ്.
കളഞ്ഞു കിട്ടിയ മുതൽ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് അത് മാതൃകാപരമായിട്ട് അതിൻ്റെ ഉടമസ്ഥനെ കണ്ടെത്തി കൊടുക്കാൻ ഇന്നത്തെ കാലത്ത് ആളുകൾ മെനക്കെടാറില്ല. അപ്പോൾ ഇത് വളരെ ഒരു അഭിനന്ദനാർഹമായ കാര്യമാണ് ചെയ്തത്. അത് എല്ലാവർക്കും ഒരു മാതൃകയാകട്ടെ.
24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.